കീരംപാറയിൽ സോളാർ ലാമ്പുകൾ കൺതുറന്നു. പഞ്ചായത്തിലെ പുന്നക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള 2.5 കിലോമീറ്റർ റൂട്ടിലാണ് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചത്. കാട്ടാനയുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ സോളാർ പദ്ധതി ഗുണകരമാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ MS Swaminathan research foundation, HDFC bank എന്നിവയുടെ സംയുക്ത പദ്ധതി പ്രകാരം സോളാർ ലാമ്പ് സ്ഥാപിച്ചു. പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള 2.5 കിലോമീറ്റർ റൂട്ടിൽ വൈദ്യുതി എത്താത്ത ജനവാസ മേഖലയിലെ വന്യമൃഗശല്യം രൂക്ഷമായ ഭാഗങ്ങളിൽ വെളിച്ചം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോളാർ ലാമ്പുകൾ സ്ഥാപിച്ചത്. കുട്ടമ്പുഴ ഭാഗത്തേക്ക് പോകുന്നവർക്ക് കാട്ടാനയുടെ ശല്യം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ സോളാർ ലൈറ്റുകൾ ഗുണകരമാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. വെറും 3.78 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള കീരമ്പാറ പ്ലാന്റേഷനിൽ ആനക്കൂട്ടം വിഹരിക്കുന്നത് മൂലം വലിയ നാശനഷ്ടങ്ങളാണ് നിരന്തരം സംഭവിക്കുന്നത്. ഈ ഭാഗത്തുകൂടി 11 കെവി ലൈനാണ് കടന്നുപോകുന്നത്. ഇലക്ട്രിക് ലൈനുകൾ ഇല്ലാത്തതിനാൽ വഴിവിളക്കുകൾ ഇനിയും സ്ഥാപിക്കാനായിട്ടില്ല. സർക്കാരിന്റെ സ്പെഷ്യൽ അനുമതിക്കായി ഇക്കാര്യം കളക്ടറെ അറിയിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ MS Swaminathan ഫൗണ്ടേഷന്റെയും HDFC ബാങ്കിന്റെയും സംയുക്തമായിട്ടുള്ള പദ്ധതി പ്രകാരം ഏതാണ്ട് 10-ഓളം സോളാർ ലാമ്പുകൾ നമ്മുടെ ഈ കീരമ്പാറ പഞ്ചായത്തിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ട് പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിലും അതുപോലെ തന്നെ ജനവാസ മേഖല, കൂടുതൽ വന്യമൃഗ ആനകളിറങ്ങുന്ന ജനവാസ മേഖലയാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾ ഈ ബൾബുകൾ സ്ഥാപിക്കുന്നത്. എന്തായാലും MS Swaminathan foundation ഞങ്ങൾക്കിത് തന്നതുകൊണ്ട്, കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇവിടെ വലിയ ആനശല്യവുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ വരെ സംഭവിച്ചു. കുട്ടമ്പുഴയുടെ സംഭവത്തിന് ശേഷം ജനങ്ങളെല്ലാം വളരെ ഭീതിയിലാണ്. ഏതായാലും പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള 2.5 കിലോമീറ്ററിൽ എന്നും നിരന്തരം ആനകൾ തലങ്ങും വിലങ്ങും നടക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ അത്യാവശ്യം ഏതാണ്ട് 10-ഓളം സോളാർ ലാമ്പുകൾ റോഡ് സൈഡിലും അതുപോലെ ജനവാസ മേഖലയുടെ സ്ഥാപിക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെ നിലവിൽ ഞങ്ങൾക്കുള്ളത് 11 കെവി ലൈനാണ്. 11 കെവി ലൈൻ ഉള്ളത് കൊണ്ട് അവിടെ നമ്മൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ LT line വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA അതിനൊരു ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ഇതുവരെ ലഭ്യമായില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായ ചർച്ചയിൽ ഞാൻ ബഹുമാനപ്പെട്ട കളക്ടറുമായി ബന്ധപ്പെട്ട്, ഞാൻ MLA ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൃത്യമായിട്ട് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടർ പറഞ്ഞിരിക്കുന്ന ഉടൻ തന്നെ സർക്കാരിൽ അത് സമ്മർദ്ദം ചെലുത്തി ആ ഫണ്ട് അനുവദിക്കാണ്ട് 11 ലക്ഷം രൂപയോളം കിട്ടിയാൽ മാത്രമേ പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെ ഞങ്ങൾക്ക് LT line സ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ LT line ഇടുവാണെങ്കിൽ എല്ലാ പോസ്റ്റിൽ കൂടി ഞങ്ങൾക്ക് ബൾബ് ഇടാൻ സാധിക്കും.
കീരമ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, വാർഡ് അംഗങ്ങളായ ബേസിൽ ബേബി, ഗോപി മുട്ടത്ത്, VK Varghese, Jijo Antony, MS Swaminathan research foundation വോളണ്ടിയർമാരായ ബെസി ടിറ്റോ, അജിൻ വിൻസെന്റ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.